ഒരു തെരഞ്ഞെടുപ്പ് സഖ്യത്തിൻ്റെ മുന്നിൽ നിന്നയാൾ മത്സരത്തിന് തൊട്ട് മുൻപ് ഒപ്പമുള്ളവരെ തള്ളിപ്പറഞ്ഞ് ശത്രുപാളയത്തിലെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നിതീഷ് കുമാർ എന്നാണ്. ബീഹാർ മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ജനതാദൾ യു. വിശ്വാസ്യതയുടെ കാര്യത്തിൽ സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ചതിയനായി നിതീഷ് കുമാർ മാറിയെന്നത് പ്രശ്നത്തിൻ്റെ ഒരു വശം മാത്രമാണ്. ആശയങ്ങളോ ആദർശങ്ങളോ അല്ല, അധികാരത്തിന് വേണ്ടിയുള്ള കുതിരക്കച്ചവടങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ നയിക്കുന്നതെന്നത് മറുവശം. അതുകൊണ്ടാണ് വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിനാണ് ഭൂരിപക്ഷമെങ്കിൽ നിതീഷ് മറുകണ്ഠം ചാടുമെന്നറിഞ്ഞിട്ടും നിതീഷിനെ പോലെയുള്ള ഒരാളിനെ ബി ജെ പി കൂടെ കൂട്ടുന്നത്. പത്ത് വർഷത്തിനിടെ നാല് വട്ടം മറുകണ്ഠം ചാടി ബീഹാറിൽ അധികാരമുറപ്പിച്ച നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയെ സംഘടിപ്പിക്കാൻ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷ മുന്നണി വിജയിച്ചാലും തനിക്ക് പ്രധാനമന്ത്രിയാകാൻ സാധ്യതയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ അദ്ദേഹം എൻ ഡി എ മുന്നണിയിൽ ചേർക്കേറാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്ര കൊണ്ട് എന്ത് പ്രയോജനമെന്ന കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചതോടെ നിതീഷ് ബി ജെ പിയിലേക്കാണെന്ന് കോൺഗ്രസിന് ഉറപ്പായിരുന്നു. കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തി ഗവർണർക്ക് രാജിക്കത്ത് നൽകിയ അദ്ദേഹം J D U R J D Congress സഖ്യ സർക്കാരിനെ വീഴ്ത്തി. പകലൊടുങ്ങും മുൻപ് J D U B J P സർക്കാരുണ്ടാക്കി വീണ്ടും മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ഇത് ഒൻപതാം തവണയാണ് വിവിധ പാർട്ടികളുടെ പിന്തുണയോടെ അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ ചെറിയ ഇടവേളകളിൽ മാത്രമാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയിരുന്നത്. തരം പോലെ നിറം മാറുന്നയാൾ എന്നർത്ഥമുള്ള പാൽത്തു ചാച്ച എന്ന ഇരട്ടപ്പേരുള്ള നിതീഷ് കുമാർ ഒരിക്കൽ കൂടി അത് തനിക്ക് യോജിച്ച പേരാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പക്ഷേ കണ്ടു നിൽക്കുന്നവർക്കുള്ള നാണമൊന്നും അദ്ദേഹത്തിന് തോന്നുന്നില്ല. ഇന്ത്യ സഖ്യവുമായി ഒത്തൊരുമിച്ച് പോകാൻ പരമാവധി ശ്രമിച്ചുവെന്നും പക്ഷേ തൻ്റെ ആവശ്യങ്ങൾക്കൊന്നും സമയബന്ധിതമായ പ്രതികരണം ഉണ്ടാകാത്തതിനാൽ സഖ്യം ഉപേക്ഷിക്കുകയാണെന്ന് നിതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. രാജിവെച്ച് പുറത്തു വന്ന നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ ബന്ധപ്പെട്ട് അഭിനന്ദനം അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കുതിരക്കച്ചവടത്തിലൂടെ ഗോവ, കർണാടക, മഹാരാഷ്ട്ര, പുതുച്ചേരി, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, ത്രിപുര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം ജനവിധി അട്ടിമറിക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ ഏറ്റവും പുതിയ തന്ത്രമായിരുന്നു കഴിഞ്ഞ ദിവസം ബീഹാറിൽ അരങ്ങേറിയത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാലിന് ശേഷം നടത്തിയ ഓപ്പറേഷൻ താമരയിൽ ഏറ്റവും അധികം നഷ്ടമുണ്ടായത് കോൺഗ്രസിനാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി എം എൽ എമാരോ എം പിമാരോ ആയ ഇരുന്നൂറോളം നേതാക്കന്മാരാണ് ബി ജെ പിയിലേക്ക് കൂറുമാറിയത്. ദുർബലമായ നേതൃത്വത്തിന് കാഴ്ചക്കാരായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഇത്തവണയും B J P Congress M L എമാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമം തുടങ്ങി. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി എം എൽ എമാർക്ക് ബി ജെ പിയിൽ ചേരാൻ കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്തെന്ന ആരോപണവുമായി ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷി മെർലേന രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഓരോ എം എൽ എമാർക്കും ഇരുപത്തഞ്ച് കോടി രൂപയാണ് വാഗ്ദാനം ചെയ്തതെന്നും അവർ ആരോപിച്ചു. ഒരു കാര്യം ഉറപ്പാണ്, ആരാരെ വിലക്കെടുത്താലും വിഡ്ഢികളാകുന്നത് ജനങ്ങളാണ്. സ്ഥാനാർത്ഥിയെയും പാർട്ടിയെയും നോക്കി തങ്ങൾ വോട്ട് ചെയ്താൽ എതിരാളിയുമായി അവിശുദ്ധ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വഞ്ചിതരായി നിൽക്കാനേ വോട്ടർമാർക്ക് കഴിയൂ. രാഷ്ട്രീയമെന്നാൽ അധികാരമാണ്, ആദർശമല്ല എന്ന് തോന്നിപ്പിക്കും വിധം സംസ്ഥാനങ്ങളിൽ പാർട്ടികളെ കീറിമുറിച്ച് അധികാരമുറപ്പിക്കുന്ന താമര എന്ന ഓപ്പറേഷൻ തിയേറ്റർ സ്ഥാപിച്ച ബി ജെ പി വിവിധ സംസ്ഥാനങ്ങൾ പിന്നിട്ട് ബീഹാറിലെത്തിയിരിക്കുന്നു. ആദർശമോ അധികാരമോ കെട്ടുറപ്പോ ഇല്ലാതായിരിക്കുന്ന ഇന്ത്യ മുന്നണിയാകട്ടെ ഏതാണ്ടൊരു നോക്കുകുത്തിയായി ഇന്ത്യയിൽ സ്വയം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം ലക്ഷ്യമിട്ട ബി ജെ പി താലത്തിൽ വെച്ച് കിട്ടുന്നത് പ്രതിപക്ഷമുക്ത ഭാരതമായാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ നിതീഷ് ചിരിക്കുമ്പോൾ രാജ്യം തലകുനിക്കുന്നു, ജനാധിപത്യം ലജ്ജിക്കുന്നു. ഇനിയും നമുക്ക് ഇതുപോലെയുള്ള കാലുമാറ്റക്കാരെ വേണോ എന്ന് ചിന്തിക്കണം. ചാക്കുമായി വിലപേശുന്നവരെ വേണോ എന്ന് ചിന്തിക്കണം. അതിനുള്ള സമയമായി. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം നശിക്കും.